24 big breaking. വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ആരോപണത്തിൽ കേസെടുത്ത് ഇഡി. കൊച്ചി യൂണിറ്റ് ECR register ചെയ്തു. ശ്രീകാന്ത് കൊച്ചിയിൽ ചേരുന്നു. ശ്രീകാന്ത്, വിവരങ്ങൾ.
നിലവിലിപ്പോൾ ഈ വൈദേകം കേസിലും ഇഡി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിലെ പരാതിക്കാരനായ MR അജയനോട് ഈ കേസിലെ രേഖകൾ, തെളിവുകൾ എന്നിവ കൈവശമുണ്ടെങ്കിൽ അത് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 12-ാം തീയതിയാണ് അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചത്. അദ്ദേഹം ഇന്നലെ മറുപടിയും നൽകി. ഒരു പക്ഷേ വൈകാതെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനും സാധ്യതയുണ്ട്. അസിസ്റ്റന്റ് ഡയറക്ടർ ST കവിത്കറിനാണ് ഇതിന്റെ അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. ഫെമ ചട്ടലംഘനമാണ് ആരോപണം. വിദേശത്തു നിന്നും പണം വൈദേകം റിസോർട്ടിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നത് എന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. നേരത്തെ ഹൈക്കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ പ്രെഡിക്കേറ്റ് ഒഫൻസ് ഇല്ല എന്ന് ഇഡി വാക്കാൽ പറഞ്ഞിരുന്നു ഇഡി അഭിഭാഷകൻ. ആ ഘട്ടത്തിൽ അങ്ങനെയെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷിച്ചതിന്റെ റിപ്പോർട്ട് അത് സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. മെയ് 30-ന് ഇത് ഫയൽ ചെയ്യുകയും വേണം. ഈ പശ്ചാത്തലത്തിലാണ് തിടുക്കപ്പെട്ട് അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ശരി, വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട ഇടപാടിൽ ഇഡി കേസെടുത്തിരിക്കുന്നു. ഫെമ ചുമത്തിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വാർത്താ വിശദാംശങ്ങൾ നൽകിയത്.